ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ പോഷ് വില്ലാസിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തൃശ്ശൂർ ടൗണിനടുത്തായിട്ട് നാല് ബെഡ്റൂമിൻ്റെ പുതിയ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ അടിപൊളിയായിട്ട് ഉപകാരപ്പെടും. അതായത് തൃശ്ശൂർ മണ്ണുത്തി വെള്ളാനിക്കരയ്ക്ക് അടുത്തായിട്ട് നാല് അറുന്നൂറ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമോട് കൂടി, അതായത് നാല് ബെഡ്റൂം അറ്റാച്ച്ഡോട് കൂടി തന്നെയാണ് ഈ വീട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതായത് അതുപോലെ നമ്മുടെ വീടിൻ്റെ മുൻവശം ഉണ്ടല്ലോ, നാലര മീറ്ററോളം വീതി കൂടിയ റോഡാണ് കൊടുത്തിരിക്കുന്നത്. അതായത് പതിനെട്ടോളം വീടുകൾ വരുന്ന, ഇരുനില വീടുകൾ വരുന്ന നല്ല അടിപൊളി ഒരു വില്ലയാണ്. അപ്പോൾ ഈ റോഡ് നമുക്ക് ഇവിടുത്തെ ഉടമ നമുക്ക് ടാർ ചെയ്ത് തരുമെന്ന് പറയാം. അപ്പോൾ കയറി വരുന്ന നമ്മുടെ ഫ്രണ്ട് യാർഡിൽ രണ്ട് വലിയ വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടെന്ന് പറയാം. അതുപോലെ വെള്ളത്തിന് ഇവിടെ ഓപ്പൺ വെല്ലാണ്, ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയ. എത്ര വലിയ പ്രളയം വന്നാൽ വെള്ളം കയറില്ല, വേനൽക്കാലം വന്നാൽ വെള്ളം വറ്റില്ല. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ എന്ന് പറയുന്നേ. അപ്പോൾ നമ്മുടെ ഈ ലിവിങ് ഹാളുണ്ടല്ലോ, അടിപൊളി ടി വി യൂണിറ്റ് മൾട്ടിവുഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹോൾ ഹോൾ സീലിംഗ് വർക്ക് അടിപൊളി എന്ന് പറയാം. അതായത് ബി എൽ ഡി സിയുടെ ഫാനും അതുപോലെ എൽ ഇ ഡി ബൾബും ഒക്കെ കളർഫുള്ളാക്കിയിട്ടുണ്ട്. ഡൈനിങ് സെപ്പറേറ്റ് ആട്ടോ, ഡൈനിങ് സെപ്പറേറ്റ്. അത് ഡൈനിങ്ങിൽ ഒരു കോട്ടിയാട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒരു open kitchen, modern open kitchen എന്ന് പറയും. നല്ലൊരു വൈബാ വീട്. അത് നേരിട്ട് വന്ന് കണ്ടാലേ അത് അറിയാൻ മനസ്സിലാവുള്ളൂ. സെപ്പറേറ്റ് വർക്ക് ഏരിയ ഉണ്ട്. നാല് ബെഡ്റൂമിലും വാൾഡ്രോപ്സൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അതേപോലെ തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു ഒമ്പതര കിലോമീറ്റർ, തൃശ്ശൂർ ആ മണ്ണുത്തി ഭാഗത്ത് നിന്ന് ഒരു മൂന്നര കിലോമീറ്റർ, ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ് മീറ്റർ, അത്ര അടുത്താണ്. അപ്പോൾ എല്ലാ വിഭാഗം ആളുകളുടെ ആരാധനാലയങ്ങൾ ഒരു അറുന്നൂറ് എണ്ണൂറ് മീറ്ററിലുണ്ട് കേട്ടോ. അവിടെ ഓട്ടോ സ്റ്റാൻഡ് ആയാലും ബസ് ആയാലും എല്ലാം അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ ലോൺ ആവശ്യമെങ്കിൽ വിവിധ തരം ബാങ്കുകളുടെ ലോണുകൾ ഞങ്ങൾ തന്നെ തയ്യാറാക്കി തരും. അപ്പോൾ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അതിന് വേണ്ടി സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായി ബന്ധപ്പെടുക. അടുത്തൊരു പുതിയ വീടിൻ്റെ വീഡിയോസുമായി വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.